പുസ്തകമെന്നും ചങ്ങാതി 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 നമ്മെ നയിക്കും ചങ്ങാതി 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 പുസ്തകമെന്നും ചങ്ങാതി നമ്മെ നയിക്കും ചങ്ങാതി നേരിൻ വഴികൾ നമ്മൾക്കെന്നും നേടിത്തരും ഒരു ചങ്ങാതി നേരിൻ വഴികൾ നമ്മൾക്കെന്നും നേടിത്തരും ഒരു ചങ്ങാതി റിവിൻ വീതികൾ നമ്മൾക്കെന്നും തുറന്നു തരും ഒരു ചങ്ങാതി താങ്ങായി തണലായി നമ്മളെ നമ്മളെന്നും തഴുകിയിടുന്നൊരു ചങ്ങാതി താങ്ങായി തണലായി നമ്മളെ നമ്മളെന്നും തഴുകിയിടുന്നൊരു ചങ്ങാതി കൂലിൽ തിങ്ങും മാനസതാലിൽ ഒരു പുതുവെട്ടം തെളിയിക്കാൻ നമ്മെ തേടിത്തേടി വരുന്നു നമ്മുടെ സ്വന്തം ചങ്ങാതി നമ്മെ തേടിത്തേടി വരുന്നു നമ്മുടെ സ്വന്തം ചങ്ങാതി അറിവിൻവാടാ മലരുകൾ വിരിയും ഒരു പൂവാടിക തീർത്തിയിടാം നമ്മളയെന്നും കാത്തിയിടുന്നു പുസ്തകമെന്നും ചങ്ങാതി നമ്മളെയെന്നും കാത്തിയിടുന്നു പുസ്തകമെന്നൊരു ചങ്ങാതി അറിവിൻ അക്ഷയഗനിയായി മാറും പുസ്തകമെങ്ങും നിറയട്ടെ നമുക്കു ചുറ്റും നിറഞ്ഞിരട്ടെ നല്ലൊരു നാളയുധിക്കട്ടെ നമുക്കു ചുറ്റും നിറഞ്ഞിരട്ടെ നല്ലൊരു നാളെ യുതിക്കട്ടെ നല്ലൊരു നാളെ യുതിക്കട്ടെ